Anto Augustine എന്നുള്ള പേര് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ ഒരു വാർത്താ താരമായി താങ്കൾ മാറിയിരിക്കുകയാണ്. ഈ മെസ്സിയാണ് വിവാദത്തിൽ നിൽക്കുന്നത്. ഈ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ആശയം എവിടെ നിന്നാണ് തുടങ്ങിയത്?
അത് എൻ്റെ ഒരു ആശയമല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ കലൂരിൽ മരം മുറിച്ചു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഇതിൻ്റെ കയ്യിൽ നിന്ന് പോയി. ആക്രമിക്കാൻ തീരുമാനിച്ചാൽ തലങ്ങും വിലങ്ങും ആക്രമിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. എൻ്റെ ഒരു ശൈലി വെച്ചിട്ട് ചെറിയ കാര്യം ചെയ്യാൻ ഇറങ്ങാറില്ല,
മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേണ്ടത്ര ഒരുക്കങ്ങൾ നടത്തിയില്ല എന്നൊരു തോന്നലുണ്ടോ?
ഒരു തോന്നലുമില്ല. എന്നാ ഒരു മാസം കൊണ്ട് വർക്ക് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അത് ചെയ്തത് കുറ്റാണോ? മെസ്സിൻ്റെ കാര്യം പറഞ്ഞ്, റിപ്പോർട്ടർ ടി വിൻ്റെ കാര്യം പറഞ്ഞ്, ഗവൺമെന്റ് കാര്യം പറഞ്ഞ് അന്ന് തുടങ്ങി ഇതിനെ കൊല്ലാൻ ഇറങ്ങിയേക്കാണ്. തകർക്കുക എന്നുള്ള ഒറ്റ ഇന്റൻഷനോട് കൂടി ഇറങ്ങിയിട്ട് വലിയ വാർത്ത കൊടുക്കുകയാണ്. മെസ്സി കേരള എന്ന് പറഞ്ഞാൽ വെറുതെ അടിച്ചു നോക്കിയാൽ മതി, എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നറിയോ? രണ്ടര വർഷം കൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെ മുഴുവൻ തള്ളിയിട്ട് reporter T V ഒന്നാമത് വന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റെടുത്തിട്ടാട്ടോ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താണ് ജനാധിപത്യ പാർട്ടിയാണ്. അവിടെ അപസ്വരങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഞാൻ കാണുന്ന ലോകത്ത് എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ എന്താണോ അത് കോൺഗ്രസ് ചെയ്താലും നല്ലതെന്ന് പറയും, സി പി എം ചെയ്താലും പറയും, ബി ജെ പി ചെയ്താലും നല്ലതെന്ന് പറയും. അതിനപ്പുറത്തേക്ക് അയ്യോ കോൺഗ്രസെ ബഹിഷ്കരിക്കരുത് എന്നെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന പരിപാടി എനിക്കില്ല.
നമസ്കാരം. ഇന്ന് white swan meet the leader പ്രോഗ്രാമിൽ അതിഥിയായി എത്തിയിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയും പ്രമുഖ വ്യവസായിയുമായ ശ്രീ ആന്റോ അഗസ്റ്റിനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
Anto Augustine എന്നുള്ള പേര് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ ഒരു വാർത്താ താരമായി താങ്കൾ മാറിയിരിക്കുകയാണ്. ഈ മെസ്സിയാണ് വിവാദത്തിൽ നിൽക്കുന്നത്. ഈ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ആശയം എവിടെ നിന്നാണ് തുടങ്ങിയത്?
അത് എൻ്റെ ഒരു ആശയമല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും കേരള ഗവൺമെൻറ് അവർക്ക് കിട്ടിയൊരു ഇൻവിറ്റേഷൻ അടിസ്ഥാനത്തിൽ അവർ ഡിസ്കസ് ചെയ്തതാണ്. അതിനുശേഷം അവരെനിക്ക് തോന്നുന്നൊരു ഗോൾഡ് മർച്ചൻ്റ് സിൽവർ മർച്ചൻ്റ് അസോസിയേഷനെ സ്പോൺസറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നു. അവർ തമ്മിൽ കരാറുണ്ടാവുന്നു. ആ കരാർ അവരെനിക്ക് ഇടയ്ക്ക് വെച്ച് അതിൽ നിന്ന് പിന്മാറുന്നു. എനിക്കെന്താ ഫണ്ട് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അത് ഒന്ന് പിന്മാറി. പിന്മാറിയതിന് ശേഷം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ആവശ്യം, ഇത് ചെയ്യാൻ കഴിയുമോ, പ്രപ്പോസലായിട്ട് ഇത് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് ഏറ്റെടുത്തു എന്ന് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ഒരു പ്രപ്പോസലായിരുന്നു.
അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന ആശയമല്ല. ശരിക്കും അത് ഗവൺമെൻറ് ഗവൺമെൻറ് വന്ന് ഇൻവിറ്റേഷൻ എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യം അത് വന്നതിന് ശേഷം ഇന്ത്യ അത് കഴിയില്ല, കാരണം ഇത്രയും പണം മുടക്കാൻ കഴിയില്ല എന്നുള്ളത് റിജക്ട് ചെയ്തതാണ്. ഫെഡറേഷൻ വന്ന് തന്നെ റിജക്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് വരുന്നത്. ആ സ്റ്റേറ്റ് ഗവൺമെന്റ് എനിക്ക് തോന്നുന്നു മിനിസ്റ്ററുടെ കീഴിൽ തന്നെ വളരെ പണിപ്പെട്ട് എടുത്ത ഒരു കാര്യമാണ്. അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് നമ്മൾ ഭാഗവാക്കായി എന്നുള്ളതല്ലാതെ നമ്മുടെ ഒരു ഇനിഷ്യേറ്റീവേ അല്ല സത്യം പറഞ്ഞാൽ.
പക്ഷെ ഇതിനെ hibi ഈഡൻ എം പി ഒക്കെ ആരോപിച്ചിരിക്കുന്നത് കലൂരിൽ മരമുറിക്കൽ നടന്നു ഇതുവരെ ആരോപിക്കുന്നുണ്ട്.
അത് ഞാൻ ഈ പറയുന്നത് എന്താണെന്നറിയോ, ഇപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലായി എന്നുള്ളതാണ്. ഈ കലൂരിൽ മരം മുറിച്ചു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഇതിൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്തുകൊണ്ടാണെന്നറിയോ, കൊച്ചി സിറ്റി അവിടെ മരം മുറി നടന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ എന്താ നടന്നത്? അവിടെ ആ റോട്ടിലേക്ക് നിന്ന മരത്തിന്റെ ചോ ഏത് കമ്പ് വെട്ടിയിട്ടുണ്ട്, ശിഖരങ്ങൾ മുറിച്ചിട്ടുണ്ട്, ചില്ല വെട്ടിക്കളഞ്ഞു.
ചില്ല ചില്ല വെട്ടിക്കളഞ്ഞു.
അതെന്താന്ന് പറഞ്ഞാൽ രണ്ട് വഴിയാണ് കലൂർ സ്റ്റേഡിയത്തിലേക്ക് പോകുമ്പോൾ ഉള്ളത്. ആ രണ്ട് വഴിയിൽ ഈ സ്റ്റേഡിയത്തിലേക്ക് നിന്ന ചില്ല വെട്ടിക്കളഞ്ഞു. അത് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്, കാരണം ഈ കളിക്കാരെയും മറ്റും കൊണ്ടുവരുന്ന ബസ് അതിലെ പോകണമെങ്കിൽ ബസ്സിൽ ഈ ശിഖരം അടിക്കും.
അതുകൊണ്ട് അത് അവരുടെ ഏത് സർക്കാരിന്റെയും ജി സി ഡി എന്റെയും സെക്യൂരിറ്റി ഓഫീസർമാരുടെയും അഭിപ്രായ പ്രകാരം പുതിയ ഡിസൈനിന്റെ അനുസരിച്ച് അത് വെട്ടിയതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കലൂരിൽ മരം മുറിച്ചു എന്ന് പറഞ്ഞ അവസ്ഥ. അപ്പം ഞാൻ എത്ര മരം മുറിച്ചു എന്നുള്ളതിന്റെ ഒരു ഏകദേശം ഉദാഹരണം ഇത് വെച്ച് നോക്കിയാൽ മതി. കൊച്ചി സിറ്റിയിൽ മരം മുറിച്ചു എന്നാണല്ലോ ഈ പറയുന്നത്. ആ മരം മുറിച്ചത് കാണിച്ചു തരണ്ടേ, ഏത് മരം മുറിച്ചതെന്ന്?
ഒരു എം പി ആണ് ആരോപണം ഉന്നയിച്ചേക്കുന്നത്.
അത് പറയാം, ഞാൻ പറയും ഇങ്ങനെ നുണ പറയാൻ പാടുവോ?
ഉം.
ഞാൻ പറയുന്നത് അങ്ങനെ മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ മരം മുറിച്ച് കാണിച്ചു തരണ്ടേ? ശിഖരം മുറിച്ചതിനെ എടുത്തിട്ട് മരം മുറിച്ചെന്നാക്കി. അപ്പൊ ഞാൻ അപ്പൊ ഇതിപ്പോ ഇത് സത്യാവസ്ഥ എന്താ?
ഉം.
കൊച്ചി സിറ്റിയെ മരം മുറിച്ചു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അത് കാണിച്ചു തരിക എങ്ങനെയാന്നുള്ളത്.
അല്ല, അങ്ങനെ കെ എസ് ഇ ബിക്കെതിരെ പരാതി ഉണ്ടാവുമല്ലോ. കെ എസ് ഇ ബിക്കാർ സാധാരണ ലൈനിലേക്ക് തട്ടി നിൽക്കുന്ന എന്റെ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയുന്നല്ലേ?
ഞാൻ പറയുന്നത് അത് ഞാൻ പറയുന്നത് അതൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇത് റോട്ടിലേക്ക് നിൽക്കുന്ന മരം, ഇത് റോട്ടിലേക്ക് ശിഖരം നിൽക്കുന്നു കഴിഞ്ഞാൽ അത് ബസ്സിലെ വലിയ വലിയ വാഹനങ്ങൾ തട്ടുന്നത് കൊണ്ട് അത് ഡിസൈൻ്റെ ഭാഗമായിട്ട് അതിന്റെ ശിഖരങ്ങൾ മുറിച്ചതാണ്, അതിനെ മരം മുറിച്ചു എന്നാണ്. എന്നിട്ട് എന്ത് ചെയ്തു? അയ്യോ കലൂരിൽ മരം മുറി എന്ന് പറയാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് തന്നെയാണ് മുട്ടിൽ നടന്നിട്ടുള്ളത് കേട്ടോ, ഇത് തന്നെയാണ് മുട്ടിൽ നടന്നിട്ടുള്ളത്. കാരണം ആക്രമിക്കാൻ തീരുമാനിച്ചാൽ തലങ്ങും വിലങ്ങും ആക്രമിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ.
അല്ല, ഒരുപാട് ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ സഹ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ Anto Augustine നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തുടങ്ങി ഇങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞ് ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് എന്തെങ്കിലും എന്താണ് മനസ്സിൽ തോന്നുന്നത്? എന്താണ്?
കാരണം ഇതിന് ഞാൻ യൂസ്ഡ് ആണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജനിച്ചൊരു മനുഷ്യനാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു എഴുപത് വയസ്സുകാരൻ മേടിക്കുന്ന ആക്രമണം ഞാനിപ്പോൾ മേടിക്കുന്നുണ്ട് വലിയ പ്രായത്തിലിടയ്ക്ക്.
ഉം.
കാരണം രണ്ട് രണ്ടര വർഷം മുന്നെയാണ് reporter T V തുടങ്ങുന്നത്. ഇപ്പം മൂന്ന് വർഷം ആകാൻ പോവാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ.
ഉം. ഉം.
ഞാൻ തുടങ്ങുന്നത് മൂന്ന് വർഷം ആകാൻ പോവാണ്. അപ്പോൾ ആ സമയം അതിനുശേഷം ഭയങ്കര ആക്രമണമാണ്. അതിന് മുൻപ് ഇത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, എന്താ അറിയോ, പണ്ട് ഈ ആൾക്കാർ പറയില്ലേ, ഇനി മലയാളിക്കൊരു സ്വഭാവമുണ്ട്, ഞണ്ടിൻ്റെ സ്വഭാവം എന്താണ്, ആരെങ്കിലും കയറിപ്പോയാൽ വലിച്ചു താഴെയിടും.
വലിച്ചതായിരിക്കുന്നത്
കാരണം അത് അവരെ ശീലാക്കി എന്നുള്ളതാണ് ഈ മലയാളി മൊത്തമല്ല പറയുന്നത്. അത് പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ മേലെ ആരും പോകാൻ പാടില്ല, ഞങ്ങളാണ് ഇവിടുത്തെ ആധിപത്യം നിലനിർത്തേണ്ട ആൾക്കാരെ ചിന്തിക്കുക, ആക്രമിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം ഞാനിതിനെ കാണുന്നതേ ഇല്ല. പിന്നെ ഈ ആരോപണം പറഞ്ഞാൽ ഒരു ആരോപണം തെളിയിച്ചിട്ട് വേണ്ടേ അടുത്തത് പറയാൻ? ഏ ആരോപണങ്ങൾ ആരോപണങ്ങളാണ്.
ആരോപണങ്ങൾ ആരോപണങ്ങളായിട്ട് മാത്രം.
ഒരു ആരോപണം തെളിയിച്ചിട്ട് പറയുക. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് എഴുതാൻ തുടങ്ങി. അത് മാധ്യമം തുടങ്ങിയ കാലം തുടങ്ങി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അന്ന് എൻ്റെ വയസ്സെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സോ ഇരുപത്തൊന്ന് വയസ്സാണ്.
ഉം.
ആ ഇരുപത്തൊന്ന് വയസ്സ് കാലം തുടങ്ങി എനിക്കെതിരെ എഴുതുന്നുണ്ട്. എന്തിനാ അത് എഴുതുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു ശൈലി വെച്ചിട്ട് ചെറിയ കാര്യം ചെയ്യാൻ ഇറങ്ങാറില്ല.
ഉം. ഉം.
ചെറിയ കാര്യം ഇറങ്ങാൻ ചെയ്യുന്ന പറഞ്ഞാൽ ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാകണം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതും കൊണ്ട് ഒരു എന്തെങ്കിലും ഗുണം ആർക്കെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാവണം. അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ അത് കിട്ടുന്നത്രയും ഉണ്ടാക്കണം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ബിസിനസ് തുടങ്ങി, നമുക്കത് ഒരു ലക്ഷത്തിന് ലാഭമേ കിട്ടുള്ളൂ. പത്ത് ലക്ഷത്തിന് തുടങ്ങിയാൽ പത്ത് ലക്ഷത്തിന് ലാഭമേ കിട്ടുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ, നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കും എന്നുള്ളതാണ്.
ഉം.
റിപ്പോർട്ടർ ടി വിയുടെ അവസ്ഥ അറിയാലോ നിങ്ങൾക്ക്.
ഉം.
ഞാൻ ആത്മാർത്ഥമായി പണിയെടുത്താണ്, അതിനകത്ത് കുറ്റം പറയാനില്ലാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്.
ഉം.
പിന്നെ ഇത് റിപ്പോർട്ടർ ടി വിനെ ആക്രമിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്നെ ആക്രമിച്ചോണ്ടാണ്.
കാരണം റിപ്പോർട്ടർ ടി വിനെ അല്ലാതെ ആക്രമിക്കുക, അവിടെ ജേർണലിസ്റ്റിനെ ആക്രമിക്കാൻ കഴിയില്ല.
നിങ്ങൾ സഹോദരന്മാരെ ആക്രമിച്ചുകൊണ്ട് അത് അരുൺകുമാറൊക്കെ ആക്രമണം ഏറ്റുവാങ്ങാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ പറയുന്നത് അരുൺകുമാർ ട്വന്റി ഫോറിലുള്ള സമയത്തും അതിന് മുൻപുള്ള സ്ഥാപനങ്ങളിലൊക്കെ ആക്രമണം ഏറ്റിട്ടുണ്ട്. എൻ്റെ അടുത്ത് വരുമ്പോഴൊന്നല്ലല്ലോ അരുൺകുമാർ ആക്രമണം ഏൽക്കാൻ തുടങ്ങിയത്.
ഉം ഉം. ഉം ഉം.
അത് അതെന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഒരു വാർത്ത ചെയ്തു, അല്ല ഒരാൾക്കെതിരെ വാർത്ത ചെയ്തു, അയാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മളെ ചീത്ത പറയാന്നുള്ളതാണ്.
ഉം.
ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ പ്രധാനപ്പെട്ട കേരളത്തിലെ ഏതൊരു പത്ത് വർഷമായില്ല എന്നെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഏതെങ്കിലും ഒരു മാധ്യമത്തിനെതിരെ കേസ് കൊടുത്തായിട്ട് അറിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ഏതെങ്കിലും മാധ്യമ മുതലാളിനെ ആക്രമിച്ചതായി അല്ല ചീത്ത പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഉം.
എനിക്കിന്ന് അങ്ങനെ പറഞ്ഞുകൂടെ, അയ്യോ എന്നെ ഈ മുതലാളി ആക്രമിച്ചു ഇന്നത് പറയുന്നു. പക്ഷെ ആക്രമണം ഇല്ലാത്തതുകൊണ്ടല്ല, മുതലാളി പണിയെടുക്കാത്തതുകൊണ്ടല്ല ഞാൻ പറയാത്തത്.
ഉം. ഉവ്വ് ഉവ്വ്.
കാരണം അത് അത് അവർ മാധ്യമപ്രവർത്തനം നടത്തുന്നു, ഞാൻ ഞാൻ നടത്തുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇതിപ്പോ എന്നെ ആക്രമിച്ചതുകൊണ്ട് reporter T V ഇല്ലാതാക്കാൻ കഴിയുമോ?
ഉം.
സാമാന്യം ചോദിച്ചു, കേരളത്തിൽ അങ്ങനെ പറ്റുമോ?
ഇനി നമുക്ക് മെസ്സിയിലേക്ക് തന്നെ തിരിച്ചു വരാം. മെസ്സി ആണല്ലോ ഇപ്പോഴത്തെ താരം. അതായത് ഈ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേണ്ടത്ര ഒരുക്കങ്ങൾ നടത്തിയില്ല എന്നൊരു തോന്നലുണ്ടോ?
ഒരു തോന്നലുമില്ല.
കാരണം ഈ ഇന്റർനാഷണൽ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, ഫിഫയുടെ പെർമിഷൻസ്, ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരു കാര്യങ്ങളെ അറിവില്ലായിരുന്നു എന്നൊരു തോന്നൽ വല്ലതും ഉണ്ടോ?
ഞാനതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പല ആൾക്കാർ, മലയാളി പല ജനങ്ങൾക്കറിയാട്ടോ, പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം നടത്തുന്ന ഒരാൾക്ക് ഒരാൾക്ക് പോലും ഇതിനെക്കുറിച്ച് എന്താണെന്ന് ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫിഫ വിൻഡോ നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, കളി നടത്താൻ കഴിയുക.
ഉം.
അത് എന്ത് ചെയ്തു, പിന്നെ അർജന്റീനയ്ക്ക് കിട്ടുന്നു, അർജന്റീന ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അർജന്റീനൻ്റെ ഇത് ടീം ലിസ്റ്റ് നമുക്ക് കിട്ടി, ആരൊക്കെയാണ് വരുന്നത് നമുക്ക് കിട്ടി. നമ്മളെല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി മുന്നോട്ട് പോവാണ്. തിരുവനന്തപുരം സ്റ്റേഡിയം ആദ്യം ഫിക്സ് ചെയ്തു. അപ്പോൾ പറഞ്ഞു അത് ക്രിക്കറ്റ് സ്റ്റേഡിയം ആയതുകൊണ്ട് അത് കൊച്ചിയിലേക്ക് മാറ്റണം, കാരണം അത് പിക്ചർ ശരിയായി വരാൻ വേണ്ടി സമയമെടുക്കും.
ഉം.
പെട്ടെന്നാണ് കൊച്ചിയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
പെട്ടെന്ന് മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു, ഇവിടെ ഫിഫ പിന്നെ വിൻഡോയിൽ കളിക്കുന്ന സമയത്ത് ഇവിടെ സ്റ്റേഡിയത്തിന് അപ്രൂവൽ ഉണ്ട്, ഇത് ഫിഫ അപ്രൂവൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് വർക്ക് വെക്കാൻ.
അപ്രൂവൽ.
അണ്ടർ സെവൻറ്റീൻ കളിച്ചതായിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന് ഇന്റർനാഷണൽ മാച്ച് നടത്തിയതാണ്.
ഉം. ഉം.
അത് ഫ്രണ്ട്ലി മാച്ച് അല്ല, ഇന്റർനാഷണൽ മാച്ച് നടത്തിയതാണ്.
ഉം.
ഇതിന് അപ്രൂവൽ ഉണ്ടെന്നാണല്ലോ നമ്മുടെ വിചാരം. നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ ഒരു ടയർ വൺ ഫോം സബ്മിറ്റ് ചെയ്യണം. ഈ ടയർ വൺ ഫോം സബ്മിറ്റ് ചെയ്യുമ്പം അർജന്റീന, ഓസ്ട്രേലിയ, ഫെഡറേഷൻ നമ്മളെല്ലാം കൂടി സൈൻ ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ അതിനകത്തൊരു ഒരു കോളമുണ്ട്. ആ കോളത്തിൽ എഴുതി ചേർക്കണം എന്ത്, ഈ സ്റ്റാൻഡേർഡ് നമ്പറും ഏത് ഫിഫ അപ്രൂവൽ നമ്പറും സ്റ്റേഡിയം ഡീറ്റെയിലും ആഡ് ചെയ്യണം. കാരണം അവർ സൈറ്റ് അടിച്ച് നോക്കിയാൽ മുഴുവൻ ഡീറ്റെയിൽ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ നമ്പർ ഇല്ല, ഫിഫേൻ്റെ അപ്രൂവൽ നമ്പർ ഇല്ല.
ഓക്കെ.
അത് എപ്പോഴാണ് അറിയുന്നത്? ലാസ്റ്റ് സ്റ്റേജിലാണ് അറിയുന്നത്.
ഉം. ഉം.
പിന്നെ എന്ത് ചെയ്യുന്നു, പിന്നെ അടുത്ത സർക്കാരിനോട് ഈ കാര്യം പറയാന്നുള്ളല്ലേ പറ്റൂ. സർക്കാരിനറിയാം, സർക്കാരിനോട് പറഞ്ഞു സ്റ്റേഡിയം ആരതാ, ജി സി ഡി എൻ്റെ സ്റ്റേഡിയം. ജി സി ഡിക്ക് ഒരു സ്റ്റേഡിയം നവീകരിക്കണമെങ്കിൽ മിനിമം എത്ര സമയം വേണ്ടി വരും?
ഒരു വർഷമെങ്കിലും എടുക്കുമോ?
ഒരു വർഷത്തിൽ കൂടുതൽ വേണ്ടി വരും. കാരണം ഇത് ടെൻഡർ വിളിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റ് ടെൻഡർ വിളിച്ച് അതിനകത്ത് ഏറ്റവും കുറച്ച് നോക്കി ഒക്കെ കൊടുത്തു വരാൻ വേണ്ടി ഒന്നോ ഒന്നര വർഷം എടുക്കും. അത് മാത്രമല്ല, ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് ഉയർത്താനുള്ള പണം സ്റ്റേഡിയൻ്റെ ഏത് ജി സി ഡിൻ്റെ അടുത്ത് വേണ്ടേ? പത്തെഴുപത്തഞ്ച് നൂറ് കോടി രൂപ ആരെടുത്ത് വേണം? ജി സി ഡി എന്റെ കയ്യിൽ വേണം.
ജി സി അടുത്ത് വേണം.
കാരണം ഈ കരാറുകാരൻ്റെ ലാഭം കൂടെ കൂട്ടിയിട്ടുള്ള പൈസ വേണല്ലോ. ഇപ്പൊ എനിക്ക് കരാറുകാരൻ്റെ ഇല്ലാത്തതുകൊണ്ട് എഴുപത്തഞ്ചിലൊക്കെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എഴുപതിലൊക്കെ നിൽക്കുന്നത്. മറ്റു ലാഭമോട് കൂടുമ്പോൾ നൂറിനോ നൂറ്റമ്പതിനൊക്കെ അടുത്ത് എത്തും.
നൂറ്.
അത്രയും പൈസ ജി സി ഡിന്റെ അടുത്ത് വേണം. അത് ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്യണം. അപ്പം ഇത്രയും പൈസ കിട്ടിയത് ഏത് കാലത്ത് വരാൻ വേണ്ടിയിട്ടാണ്? അപ്പം ഞാൻ ഓൾറെഡി ആർക്ക് കൊടുത്തു? അർജന്റീനയ്ക്ക് പൈസ കൊടുത്തു, ഓസ്ട്രേലിയക്ക് പൈസ കൊടുത്തു, എല്ലാ പ്രൊസീജിയറും തീർത്തു. അപ്പം നമ്മളോട് ചോദിക്കുക എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പണി, നിങ്ങൾ അനുമതി പണിയാൻ അനുമതി തരികയാണെങ്കിൽ ഞാൻ ഒരു മാസം കൊണ്ട് തീർക്കാം, ഒരു മാസം കൊണ്ട് പണി തീർത്തിട്ട് അപ്രൂവലിന് വേണ്ടി കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുത്താണ്. ഏറ്റെടുത്തിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനീനെ കൺസ്ട്രക്ഷൻ ഏൽപ്പിച്ചു. ഇത് എ കെ ജി സെന്റർ പണിത കമ്പനിയാണ് ഒന്ന്, പ്രധാനപ്പെട്ട എല്ലാ വർക്കുകളും നടത്തുന്ന കമ്പനിയാണ്, ഗവൺമെന്റ് വർക്കുകൾ മുഴുവൻ നടത്തുന്ന കമ്പനിയാണ്, പ്രധാന ഹോസ്പിറ്റലുകളൊക്കെ നടത്തുന്ന കമ്പനിയാണ്.
ഉം, ഉം, ഉം. ഓ.
അവരെ വർക്ക് ഏൽപ്പിച്ചു. എന്നിട്ട് ഒരു മാസം കൊണ്ട് വർക്ക് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അത് ചെയ്തത് കുറ്റാണോ? കാരണം ഞാനെടുത്ത് തലയെ വെച്ചുകൊണ്ട് പോകുന്നുണ്ടോ സ്റ്റേഡിയം? ഒന്നുമില്ലല്ലോ.
അല്ല, anto augustine മറ്റേ കലൂർ സ്റ്റേഡിയത്തിന് വിലയിട്ടു, അതിന്റെ ഒരു ആ, വിഹിതം അത് വേണമെന്ന് പറഞ്ഞു പറയുന്നത്.
അതാണ് ഞാൻ പറയുന്നത് ആദ്യമേ, കാരണം ഇവരിങ്ങനെയുള്ളവരെ കണ്ടിട്ടുള്ളൂ.
ഏ അതിന്റെ പകു അതിന്റെ പ- പകുതി പകുതി ഏ, ആന്റോ അഗസ്റ്റിന്റെ പേരിലേക്ക് എഴുതി തരണം എന്നൊക്കെ പറഞ്ഞു പറയുന്നത്.
ഞാനതാണ് ഈ പ്രശ്നം. അതാണ് ഞാൻ പറയുന്നത്. ഇത് പിന്നെ അങ്ങനെയുള്ളവരെ ഇവർ കണ്ടിട്ടുള്ളൂ. ഈ പ്രധാന മുതലാളിമാരൊക്കെ കട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മളടുത്ത് അങ്ങനെ തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. മനസ്സിലായോ? നമ്മളും അങ്ങനെ തന്നെയാണ്. ഈ ലാഭം കാണാതെ ഒന്നും ചെയ്യില്ല.
അല്ല, ആ വാർത്ത വരാൻ കാരണം എന്താണ്? ഈ anto augustine കലൂർ സ്റ്റേഡിയത്തിന് വില പറഞ്ഞു എന്നുള്ള രീതിയിൽ വാർത്ത വരാൻ കാരണം
എനിക്കറിയില്ല. ഞാൻ പറയും, നമുക്കങ്ങനെ ചിന്തയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പത്ത് നാനൂറ് കോടി രൂപ ഓൾറെഡി സ്പെൻഡ് ചെയ്തിട്ടിരിക്കുകയാണ് മറ്റൊരു രണ്ട്. അപ്പൊ ആ നാനൂറ് കോടി കളയണോ, ഒരു എഴുപത് കോടി രൂപ കൊണ്ട് മുതൽ മുടക്കിയിട്ട് ഈ സ്റ്റേഡിയം നിർത്താൻ ആ നാനൂറ് കോടി അടക്കം തിരിച്ചു പിടിക്കണമെന്ന് നോക്കിയാൽ അത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ സ്റ്റേഡിയം ഇല്ലാത്ത രാജ്യത്തൊന്നും കളിക്കാൻ കഴിയുമോ? കളിക്കാൻ കഴിയില്ല. അപ്പൊ കളി ഉപേക്ഷിക്കണം. കളി ഉപേക്ഷിച്ചാൽ ഇപ്പൊ നഷ്ട നഷ്ടപ്പെടുത്തിയത് മുഴുവൻ പോകും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? സ്റ്റേഡിയം നവീകരിക്കല്ല ഗവൺമെന്റ് വിചാരിച്ചപ്പോൾ നടക്കാൻ കഴിയില്ല എന്ന് നമുക്കും അറിയാം, അവർക്കും അറിയാം. ഞാൻ അന്ന് തൊട്ട് അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അന്ന് തന്നെ ഈ സ്റ്റേഡിയം എനിക്ക് ഒരു മാസത്തേക്ക് വിട്ടു തന്നാൽ പോരാ, പത്ത് വർഷത്തേക്ക് വിട്ടു തരണം പണി നടക്കണമെന്ന് പറഞ്ഞാൽ പോരെ. എന്നിട്ട് അത് രേഖ ഉണ്ടായിട്ടല്ലേ തുടങ്ങുള്ളൂ. അങ്ങനെ ഒരു രേഖയുണ്ടോ? അതിന് സംവിധാനം ഉണ്ടോ?
ഇത് ഒരു കളി നടത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യുന്നു, സ്റ്റേഡിയം ബുക്ക് ചെയ്യുന്നു, അതിനുശേഷം ആ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുന്നു.
ഏറ്റെടുക്കുന്നു, അത്രേ ഉള്ളൂ ആ സംഭവിച്ചത്.
ഇതാണ് സംഭവിക്കുന്നത്. അത് അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ കരാറ് ചോദിക്കുന്നത്.
അപ്പൊ അതിനപ്പുറം അല്ല ആയിക്കോട്ടെ, ഞാൻ എല്ലാം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയുള്ള ഒരുപാട് ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഡോക്യുമെന്റും ഉണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്താ അറിയോ, ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ഇതിനെ കൈകാര്യം ചെയ്താണ്.
ഉം.
ഞാൻ പറഞ്ഞു, ഈ മെസ്സിൻ്റെ കാര്യം പറഞ്ഞ്, റിപ്പോർട്ടർ ടി വിൻ്റെ കാര്യം പറഞ്ഞ്, ഗവൺമെന്റ് കാര്യം പറഞ്ഞ് അന്ന് തുടങ്ങി ഇതിനെ കൊല്ലാൻ ഇറങ്ങിയേക്കാണ്.
ഉം, ഉം.
ആദ്യം പറയുന്നത് എന്താ, മെസ്സിനെ പോലെ അർജന്റീനെ പോലെ ഒരു പിന്നെ ടീമിനോട് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി റിപ്പോർട്ടർ ടി വിക്കുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. ഇത് ഇവിടെ എവിടുന്നാ ഈ പണം മുഴുവൻ എടുത്തിട്ട് ഇവർ ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ എന്താണ്, ഒരു കോടി രൂപയ്ക്കോ അൻപത് ലക്ഷയ്ക്കോ ടിക്കറ്റ് വെക്കുന്നു. ഞാനിത് ഞാനിത് അൻപത് ലക്ഷം ഞാനൊരു എവിടെയെങ്കിലും പറഞ്ഞോ വലിയ ഒരു കോടി രൂപ ടിക്കറ്റ് വിൽക്കാൻ കഴിയുമോ?
അത് ചോദിക്കാൻ പറ്റുന്നത് ഈ അ- അൻപത് ലക്ഷം രൂപത്തിന് ഒരു കോടി എട്ട്
സാമാന്യ ചിന്ത. അപ്പൊ തകർക്കുക എന്നുള്ള ഒറ്റ ഇന്റൻഷനോടുകൂടി ഇറങ്ങിയിട്ട് വലിയ വാർത്ത കൊടുക്കുകയാണ്.
വലിയ വാർത്ത കൊടുക്കുകയാണ്. എന്ത് അമ്പത് കോടി ടിക്കറ്റ്, ഒരു കോടി ടിക്കറ്റ്, അൻപത് ലക്ഷത്തിന് ടിക്കറ്റ്, അതുപോലെ തന്നെ എന്താണ് പിന്നെ ഇത് മെസ്സി വരില്ല. കാരണം ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ അറിയോ, ഇത്രയും പൈസ നമുക്ക് ടിക്കറ്റ് വിറ്റിട്ട് കിട്ടുമല്ലോ, സ്പോൺസർഷിപ്പിൽ കൂടെ വേണമല്ലോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്റർനാഷണൽ കമ്മിറ്റികൾ, ബാങ്കുകൾ പോലെയുള്ള കമ്മിറ്റികൾ, ഇന്റർനാഷണൽ പ്രധാനപ്പെട്ട ജിൻഡാൽ, അതുപോലെ തന്നെ അദാനി, അംബാനി, അതുപോലെ തന്നെ റിലയൻസ്, ടാറ്റ, അങ്ങനെയുള്ള കമ്പനികളാണ് സ്പോൺസർഷിപ്പ് ചെയ്യുക. അതാണ് സ്പോർട്സ് സ്പോൺസർഷിപ്പ് ചെയ്യുന്ന കമ്പനികൾ.
ഉം, തീർച്ചയായിട്ടും
ഇവർക്ക് വരെ സംശയമായി പോയി, വാർത്ത വാർത്ത കൊടുത്ത് വാർത്ത കൊടുത്തിട്ട് വരില്ല എന്ന് അങ്ങ് ആക്കി തീർത്തു, സൃഷ്ടിച്ചു.
ഒരു നരേറ്റീവ് അങ്ങോട്ട് സൃഷ്ടിച്ചു വെച്ചു.
അതുകൊണ്ട് അവസാന നിമിഷം വരെ സ്പോൺസർഷിപ്പ് ചെയ്യാൻ പറ്റി, സെല് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ചെയ്തുമില്ല, ചെയ്തിട്ടുമില്ല, ടിക്കറ്റിനെ കുറിച്ച് ഇറങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ, നമ്മൾ വിചാരിച്ചാൽ ഒരു പത്ത് സ്പോൺസർഷിപ്പ് ഒക്കെ മേടിച്ച് നമ്മുടെ പൈസ കയ്യിൽ വെക്കാമായിരുന്നു.
അല്ല, ഇപ്പൊ ഈ ചില ആളുകൾ പറയുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടിക്കറ്റുകൾ വിറ്റു, പൊതുജനങ്ങളുടെ പണം അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ഒന്നുമില്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അങ്ങനെ ജനങ്ങൾ പറയുന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും ആളുകൾ പറയുന്നില്ല.
ഉം, ഉം.
പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നുള്ള നിലയ്ക്ക്. ഒന്നും കിട്ടാതെ കേട്ടോ സ്റ്റേഡിയത്തിൽ വന്ന് കളി നിൽക്കുന്നത്.
ഉം.
കാരണം ബാക്കി ബാക്കിയൊക്കെ പോയി, ഒരു സംഭവം കിട്ടിയില്ല.
കാരണം, ഏ, കാരണം ഇതിപ്പോ ഗവൺമെന്റിനെ വൈറലാക്കുന്ന രീതിയിലേക്കാണ് മാധ്യമങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതാ ഞാൻ പറയുന്നത്, ഗവൺമെന്റിനൊന്നും അതൊരു പ്രശ്നമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
അവരുടെ പ്രൊജക്റ്റാണെന്ന് അവർക്കറിയാം.
ഉം.
ഞാൻ എന്താണ് അവർ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യാൻ വന്ന ഒരു പ്രൊജക്റ്റിൽ സ്പോൺസറായി വന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. അവർ എത്ര നല്ല കാര്യമാണെന്ന് ചെയ്തേ. ഒരു മെസ്സി കേരളത്തിൽ വരികയാണ്. ഞാൻ ഒന്നിൽ പറയട്ടെ, അർജന്റീനന്റെ ഒഫീഷ്യൽ പേജുകളിലെല്ലാം കേരളത്തിൽ നവംബറിൽ കളിക്കുമെന്ന് പറഞ്ഞു വന്നല്ലോ, നവംബറിൽ പേജ് വന്നു.
യെസ്.
അന്ന് തന്നെ അന്ന് തന്നെ ഉണ്ടായ ഗൂഗിൾ എന്താണെന്നറിയോ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഹോട്ടലുകളെല്ലാം ബുക്കായി.
ഓഹോ ഹോ ഹോ.
കാരണം ആ ഡേറ്റ് എന്ന് പറയാൻ കാരണം ഇന്റർനാഷണൽ മീഡിയകൾ മുഴുവൻ വരും, ഇന്റർനാഷണൽ കളീനോട് സ്നേഹമുള്ള എല്ലാവരും വരും. കാരണം എല്ലാ ഫ്രണ്ട്ലി മാച്ചും അങ്ങനെയാണ് നടക്കുന്നത്. അത് കേരളത്തിൽ മാത്രമുള്ള സംവിധാനമല്ല.
അതായത് കേരളം ശരിക്കും പറഞ്ഞാൽ ഗ്ലോബലി ബ്രാൻഡ് ചെയ്യപ്പെടേണ്ട ഒരു
ബ്രാൻഡ് ചെയ്യപ്പെടാ അത് നശിപ്പിച്ചു എന്നേ. അത് ഞാൻ പറയുന്നത് കൊണ്ട് നശിപ്പിച്ചു. കാരണം നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കേ, മെസ്സി കേരള എന്ന് പറഞ്ഞാൽ വെറുതെ അടിച്ചു നോക്കിയാൽ മതി, എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നറിയോ?
ഉം. ഉം.
മുഴുവൻ പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളാട്ടോ, മനോരമ, മാതൃഭൂമി, ഏഷ്യനെറ്റ്, ട്വന്റി ഫോർ, എല്ലാ താരങ്ങളുടെ ഇംഗ്ലീഷ് മലയാളത്തിൽ അടിച്ചിട്ടിരിക്കുകയാണ്.
ഒരു ഒരുപാട് ഒരുപാട് വ്ളോ ഒരു ഒരുപാട് വ്ളോഗേഴ്സും ഭയങ്കരമായിട്ട് എതിർത്ത് എഴുതി വെച്ചിട്ടുണ്ടോ അല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ബ്ലോഗേഴ്സിനെ കുറ്റം പറയണ്ട. ഞാൻ ഞാൻ എന്തുകൊണ്ടത് പറയുന്നത്, കാരണം അവരെ സംബന്ധിച്ച് വളരെ ചെറിയ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് റീച്ച് കിട്ടുന്ന പണി അവരെടുത്തു. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. മനോരമ പരിപാടി നടത്തുന്നുണ്ടല്ലോ കേരളത്തിൽ. ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് മനോരമയുടെ പരിപാടിക്കെതിരെ എഴുതി കൊടുക്കുന്നു. ഇപ്പം ഞാൻ പറയാം എന്താണ് can cancer എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, മനോരമ നടത്തുന്നുണ്ട്. അതുപോലെ എന്താണ് ഇയർലി ഒരാളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, വാർത്താ താരം എന്നൊക്കെ പറഞ്ഞിട്ട്.
വാർത്താവതരണം.
ഞാനിപ്പോൾ ഒരാളെ കണ്ടെത്തി കുറിച്ചിട്ട് അയ്യോ ഈ മനോരമയ്ക്ക് ഇയാൾ കൊടുക്കുന്ന സാധനം, അത് വാർത്ത കൊടുക്കുന്നത് കോടികൾ വാങ്ങിയിട്ടാണ് എന്ന് പറഞ്ഞ് വാർത്ത ചെയ്തുകൂടെ? അങ്ങനെ ചെയ്യുന്നില്ലേ? ചെയ്തുകൂടെ മനോരമയ്ക്കെതിരെ, അല്ലെങ്കിൽ മാതൃഭൂമിക്കെതിരെ ചെയ്തുകൂടെ, ഏഷ്യനെറ്റിനെതിരെ ചെയ്തുകൂടെ?
പക്ഷെ
അങ്ങനെ ചെയ്യാൻ പാടുമെന്നാണ് എൻ്റെ ചോദ്യം.
പക്ഷെ ഇന്നലെ വന്ന ഒരു ആ, Anto Augustine മനോരമയ്ക്ക് പോയി നടത്താൻ സാധിക്കാത്ത ഒരു പ്രോഗ്രാം കേരളത്തിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അവരത് അവരത് എങ്ങനെ അംഗീകരിക്കും അവരൊക്കെ?
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരെ അവരെ സഹിക്കാൻ കഴിയില്ല, മനോരമയ്ക്ക് സഹിക്കാൻ കഴിയില്ല, മാതൃഭൂമി ഏഷ്യാനെറ്റിന് സഹിക്കാൻ കഴിയില്ല.
അവരെ എങ്ങനെ സഹിക്കാൻ പറ്റും?
ഇപ്പൊ ഞാൻ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത് തന്നെ സഹിക്കാൻ പറ്റുന്ന കേരളത്തിൽ എത്ര മാധ്യമ സ്ഥാനമുണ്ട്? കാരണം രണ്ടര വർഷം കൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെ മുഴുവൻ തള്ളിയിട്ട് reporter T V ഒന്നാമത് വന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റെടുത്തിട്ടാട്ടോ, കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണോ?
ഉം. ഒരിക്കലല്ല.
അപ്പൊ കേരളത്തിലെ ജനങ്ങൾ റിപ്പോർട്ടർ ടി വിയുടെ എത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, എത്ര ശതമാനം ആൾക്കാർ റിപ്പോർട്ടർ ടി വിയെ സ്നേഹിക്കുന്നു? എൺപത് ലക്ഷം പിന്നെ കണക്ഷനാണ് കേരളത്തിലെ ടി വികളായിട്ടുള്ളത്, എൺപത് ലക്ഷം.
ഓ,
അതിൻ്റെ അകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലിൻ്റെ കൂടെ ഏകദേശം അൻപത് ശതമാനം ആൾക്കാരുണ്ടാവും. ഏകദേശം നാൽപ്പത് ലക്ഷം ആൾക്കാർ reporter T V കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഡെയിലി.
ഈ മാധ്യമ രംഗത്തേക്ക് വരാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാൻ റിപ്പോർട്ടർ ടി വി നേരത്തെ ഉണ്ട് കേട്ടോ. ഞാൻ നികേഷ് സാറിൻ്റെ കൂടെ തന്നെ നേരത്തെ റിപ്പോർട്ടർ ടി വിന് ഇൻവെസ്റ്റർ ആയിരുന്നു.
ഉം.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തുള്ളൊക്കെ ഞാൻ റിപ്പോർട്ടർ ടി വിന് ഇൻവെസ്റ്റർ ആയിരുന്നു.
ഉം.
എനിക്കുകൊണ്ട് ആ മാധ്യമരംഗം എനിക്ക് നല്ല രീതിയിൽ അറിയാം.
ഒരു പാഷനാണോ ഒരു മാധ്യമരംഗം?
ഞാൻ മാധ്യമങ്ങളും സ്പോർട്സും നല്ല രീതി ബിസിനസ്സും നല്ല രീതിയിൽ പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന സ്ഥാപനമാണ് മൂന്നും.
ഉം.
എനിക്കതിന് നല്ല ധാരണയുണ്ട്.
ഈ മെസ്സിയുടെ പ്രോഗ്രാമിന്റെ സ്പോൺസർ ആവാനുള്ള കാരണം മെസ്സിയോടുള്ള ഒരു ആരാധനയാണോ?
അല്ലല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. സ്പോർട്സിനോട് എനിക്ക് നല്ല ആരാധനയുണ്ട്. ഇപ്പൊ മെസ്സിനോട് മാത്രം എന്നുള്ളതിനേക്കാളും ഞാൻ മെസ്സിനെ വലിയ രീതിയിൽ ആരാധിക്കുന്ന ആളൊന്നുമല്ല.
ഉം. ഉം.
കാരണം ഒരു സ്പോർട്സ് താരത്തെ ആരാധിക്കുന്ന പോലെ തന്നെ മെസ്സിനെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ സ്പോർട്സിനോട് എനിക്ക് നല്ല ധാരണയുണ്ട്. സ്പോർട്സ് എനിക്ക് എൻ്റെ ഒരു പാഷനാണ്, അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരുടെയും വലിയ രീതിയിൽ നടത്തിക്കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഞാൻ പറയുന്നത് കേരളത്തിൽ ഒരു ജില്ലാ അടിസ്ഥാനത്തിൽ ടീം ഉണ്ടാക്കി അത് തമ്മിൽ അങ്ങോട്ട് അത് അത് വലിയ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്താനൊന്നും പോകുന്നില്ല. പോവോ?
ഉം. ഉം.
ഇവിടെ I S L കളിച്ചാൽ ഇന്റർനാഷണൽ ലെവലിൽ എത്തുമോ? അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോവോ? ഇന്ത്യക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ, ഇന്ത്യക്ക് പുറത്ത് ജന കേരളം അറിയപ്പെടണമെങ്കിൽ ഏക മാർഗം ഇത് മാത്രമേ ഉള്ളൂ.
ഇതുപോലുള്ള ഗ്ലോബൽ മത്സരം
രണ്ട് കാര്യങ്ങളുള്ളൂ, ഒന്ന് സ്പോർട്സും ഒന്ന് ടൂറിസവും. ഇതല്ലാതെ കേരളം ഇന്ത്യക്ക് പുറത്ത് അറിയപ്പെട്ടില്ല.
അല്ല, ഈ ഒരു മത്സരം നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ടൂറിസത്തിനും വലിയ പുരോഗതി ഉണ്ടായിരുന്നു.
ടൂറിസത്തിന്റെ കാലം കാലം മാറിപ്പോയേനെ.
കാരണം ഗ്ലോബലി ഇത് ബ്രാൻഡ് ചെയ്യപ്പെടില്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷവും മുൻപും ആയിപ്പോയേനെ.
ഉം.
ഒരു ഡൗട്ട് വേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സംവിധാനത്തെ പിന്നോട്ടടിക്കുക എന്ന് പറഞ്ഞാൽ, കാരണം പൈസ ഉള്ളവനല്ലേ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും
ഞാൻ പ്രധാനപ്പെട്ട മുതലാളിമാരെയൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പം ഞാൻ പറയാം, പത്തും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കോടി ടേൺ ഓവറുള്ള പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. ആ കമ്പനികൾ എത്ര എണ്ണം കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്?
എല്ലാവരും തന്നെ പുറത്താണ് ഇപ്പൊ ഇൻവെസ്റ്റ്മെന്റ്.
എല്ലാവരും പുറത്താണ്. പ്രധാനപ്പെട്ട എല്ലാവരും ഇന്ത്യക്ക് പുറത്താണ്, പലരും പലരും കേരളത്തിന് പുറത്താണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനത് ഗവൺമെന്റ് കുറ്റമായിട്ട് കാണുന്നേ ഇല്ല. എന്തുകൊണ്ടാണ് സംഭവം?
നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം.
ആറ്റിറ്റ്യൂഡും കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന്. കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഒരാളെ കിട്ടിയ കൊന്ന് കൊല പിടിച്ച് തീർത്ത് കളയും. അവൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കില്ല, അവൻ്റെ സംവിധാനം അറിയില്ല, അന്വേഷിക്കില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അന്വേഷിക്കുന്നില്ല, അത് ചെയ്യൂല. എന്നാൽ ഞാൻ പറയുന്നത് അങ്ങനെ തീർക്കേണ്ടവരെ തീർക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനും. മനസ്സിലായോ?
തീർച്ചയായും
വലിയ രീതി പെണ്ണ് പിടിച്ച് നടക്കുന്നവനെയൊക്കെ തീർക്കേണ്ടത് തീർക്കാനാണ്. കാരണം ഇവൻ, ഞാൻ പറയുന്നത് സമൂഹത്തിനുമില്ല, പക്ഷെ അത് ബിസിനസ്സുകാരെ തീർക്കേണ്ട കാര്യമില്ല.
നാളെ സമൂഹത്തിന് വലിയൊരു
ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തക രാഷ്ട്രീയക്കാരൻ ഇതുപോലെ ഇറങ്ങി തിരിച്ചാലുള്ള ബുദ്ധിമുട്ടെന്താ?
കാരണം അവൻ സാധാരണക്കാരുമായിട്ട് ബന്ധപ്പെടുന്നവനാണ്. അവനെ കാണാൻ വരുന്ന ഒരു സ്ത്രീനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടണമെന്നാണോ പറയുക?
ഒരിക്കലും പാടില്ല.
പാടില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ അല്ലേ ട്രീറ്റ് ചെയ്യപ്പെടും. ഞാൻ പറയുന്നത് എന്താണ്, ഇപ്പൊ യൂസഫ് അലി ലുലുമാൾ പണിയാൻ വന്നു, യൂസഫ് അലീനെ കൊല്ലേണ്ട കാര്യം എന്തിരിക്കുന്നു? അതാ നാടിന്റെ വികസനമാണ്, അതാ നാടിന്റെ വികസനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം ഇപ്പം കൊച്ചിയിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം എത്ര ഫ്ലാറ്റുകൾ വന്നു. ഫ്ലാറ്റുകളെല്ലാം താമസിക്കുന്ന മലയാളി തന്നെയല്ലേ. അവന് നല്ല ഫ്ലാറ്റ് വരണം, നല്ല അറ്റ്മോസ്ഫിയറോട് ചെയ്യാൻ കഴിയണം, അവൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കുറയണം. കൺസ്ട്രക്ഷൻ കോസ്റ്റ് കുറച്ച് നല്ല രീതിയിൽ ഫ്ലാറ്റ് ഉണ്ടാക്കിയാലേ നല്ല മലയാളിക്ക് തന്നെ താമസിക്കാനുള്ളതാണ്.
പക്ഷെ എല്ലാ പ്രൊജക്ടുകളും എങ്ങനെ പൂട്ടിക്കാം എന്നുള്ളതാണ് മലയാളി ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
മലയാളിയല്ല, ഞാൻ പറഞ്ഞ കേരളത്തിലെ മാധ്യമങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ എന്നെ അടക്കമുള്ള വിമർശനത്തിൽ കൂടെ തന്നെ ഞാനൊരു വാർത്ത ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ Reporter TV ഒരു പ്രസ്ഥാനം പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല.
ഉം, ഉം.
ഞാൻ എപ്പോഴും മാനുഷികമായ പരിഗണന മുന്നോട്ട് വെച്ചിട്ടേ പോയിട്ടുള്ളൂ. മാനുഷിക പരിഗണന എപ്പോഴും മുന്നോട്ട് വെക്കാറുണ്ട്, അതിനപ്പുറത്തേക്ക് ചെയ്യാറേ ഇല്ല. പിന്നെ എന്താണ്, സർക്കാരിനെതിരെ വാർത്ത കൊടുക്കാൻ പാടുള്ളൂ എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് ഏത് മാധ്യമ പ്രവർത്തന? മറ്റവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കേരളത്തിന് ബാക്കിയുള്ള പാർട്ടികൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, സർക്കാരിനെതിരെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഏ, സർക്കാരിനെതിരെ പറയുന്നതാണ് മാധ്യമ പ്രവർത്തനം.
മാധ്യമപ്രവർത്തനം എന്നത് ആന്റി ഗവൺമെന്റ്സ്, പിന്നെ ഗവൺമെന്റിനോട് വർക്ക് ചെയ്യുന്നതാണ്, എതിരെ വാർത്ത കൊടുക്കുന്നതാണ് മാധ്യമപ്രവർത്തനത്തിൽ ചിന്തിച്ചു വെച്ചിരിക്കുകയാണ്. അതല്ല മാധ്യമപ്രവർത്തനം എന്നുള്ളത് reporter TV വന്നതിന് ശേഷം വന്നതാണ് അല്ലേ?
ഉം.
Reporter TV വന്നതിന് ശേഷമാണ് കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന അല്ല മാധ്യമപ്രവർത്തനം, ഇതിങ്ങനെയും കൂടെ മാധ്യമപ്രവർത്തനം ചെയ്യുക. മനസ്സിലായോ? ഏത് വാർത്ത എവിടെ ഇരിക്കുന്നോ അത് കൊടുക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം വാർത്ത ഫോക്കസ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണോ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്താണോ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ചിലപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തനം അംഗീകരിച്ചോണമെന്നില്ല, അതങ്ങനെയല്ല, അത് നിങ്ങൾക്കറിയില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ പുതിയ കാലത്തിന്റെ മാധ്യമപ്രവർത്തനം അങ്ങനെയാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും.
ചീത്തേനെ ചീത്തേന്നും പറയാൻ പറ്റണം.
ഈ കോൺഗ്രസ് റിപ്പോർട്ടർ ടി വിയെ ബഹിഷ്കരിക്കാൻ വലിയൊരു ബഹിഷ്കരണ ആഹ്വാനം നടത്തിയിട്ടുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താണ് ജനാധിപത്യ പാർട്ടിയാണ്. അവിടെ അപസ്വരങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് നമ്മൾ വിചാരിച്ചാലൊന്നും നിർത്താനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് എന്ന് പറയും, വി ഡി സതീശൻ ഗ്രൂപ്പ് എന്ന് പറയും, രമേശ് ചെന്നിത്തല ഗ്രൂപ്പ് എന്ന് പറയും, സുധാകരൻ ഗ്രൂപ്പ് എന്ന് പറയും, K P C C president group എന്ന് പറയും. ഈ ഗ്രൂപ്പുകളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണോ നിൽക്കുക? എന്നെങ്കിലും നിൽക്കുന്നുണ്ടോ? ഇതിന് മുൻപ് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും കരുണാകരനും ഒക്കെ അങ്ങനെയാണോ നിന്നിട്ടുള്ളത്? കോൺഗ്രസ് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് എല്ലാ കാലത്തും ഭിന്നിച്ച് തന്നെയാണ് ഭരിച്ചിട്ടുള്ളത് അല്ലേ? മന്ത്രിസഭ വരുന്ന സമയത്ത് ഈ മന്ത്രിക്കെതിരെ ആ മന്ത്രി കേസ് എടുക്കും, ആ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ ഈ മന്ത്രി കേസെടുക്കും, ഇങ്ങനെയല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്തകൾ ഏതെങ്കിലും കാലത്ത് പുറത്തു വരാതിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പ്രവണത ഉണ്ട്, എന്താ അറിയോ?
ഉം.
അന്ന് ആരും മാധ്യമങ്ങളെ ബഹിഷ്കരിക്കാൻ ഇറങ്ങൂലായിരുന്നു. ഇപ്പത്തെ ഒന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പുതിയ വന്ന ആൾക്കാരുണ്ടല്ലോ, പുതിയ മാധ്യമങ്ങളെ തീർക്കണേ മുതലാളിനെ തീർക്കാന്ന് തീരുമാനിക്കുന്ന സംവിധാനത്തിലേക്ക് വന്നു.
അവർക്ക് മാധ്യമങ്ങളെ ഭയമാണെന്ന് എനിക്ക് തോന്നുന്നത്.
മുതലാളിനെ തീർത്ത മാധ്യമം തീരും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ മണ്ടത്തരം വേറെ ഇല്ല എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു മുതലാളിനെ തീർത്ത മാധ്യമം തീരുവോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും തീരാൻ പോകുന്നില്ല. കാരണം അവിടെ ഉള്ളത് മുഴുവൻ പത്തഞ്ഞൂറ് ജേർണലിസ്റ്റുകളാണ് പണിയെടുത്തോണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാൻ പറയുന്നത് തന്നെ പോയിക്കോണമെന്ന് ഒരു നിർബന്ധമില്ല, ഉണ്ടോ?
തീർച്ചയായിട്ടും
അങ്ങനെയൊന്നുമില്ല. അപ്പൊ അത് അത് വിഡ്ഢിത്തരാണ്. ഇപ്പൊ മനോരമ എന്റെ മുതലാളിക്കെതിരെ ഞാൻ വാർത്ത ചെയ്ത മനോരമ തീർന്നു പോകുമോ?
ഒരിക്കലുമില്ല.
ശ്രേയംസിനെതിരെ ഞാൻ വാർത്ത ചെയ്ത ശ്രേയ മാതൃഭൂമി തീരുവോ? അങ്ങനെയല്ലല്ലോ. പക്ഷെ ഈ അന്തർധാര എനിക്കില്ല കേട്ടോ.
ഉം.
ഞാനിപ്പം ആ, പ- പിന്നെ വി ഡി സതീശനെ വിളിച്ചും രമേശ് ചെന്നിത്തലയെ വിളിച്ചും സുധാകരനെ വിളിച്ചിട്ടും പിന്നെ ആ, പ- സണ്ണി ജോസഫിനെ വിളിച്ചിട്ടും കെ സി വേണുഗോപാലിനെ വിളിച്ചിട്ടും അയ്യോ എൻ്റെ വാർത്ത നിങ്ങൾ ബഹിഷ്കരിക്കരുത്, നിങ്ങൾ എനിക്ക് വാ- ആളെ വിട്ടു തരണേ, നിങ്ങൾ എന്നെ ബഹിഷ്കരിക്കൊന്നും പറയാൻ ഞാൻ പോകാറില്ല.
ഉം, ഉം.
ഞാൻ ഒരു പാർട്ടിനെയും പോകാറില്ല, സി പി എമ്മിനും പോകാറില്ല, കോൺഗ്രസിനും പോകാറില്ല, ഇതും പോകാറില്ല.
ഉം, ഉം, ഉം.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ലോകത്ത് എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ എന്താണോ അത് കോൺഗ്രസ് ചെയ്താലും നല്ലതെന്ന് പറയും, സി പി എം ചെയ്താലും പറയും, ബി ജെ പി ചെയ്താലും നല്ലതെന്ന് പറയും. അതിനപ്പുറത്തേക്ക് അയ്യോ കോൺഗ്രസെ ബഹിഷ്കരിക്കരുത് എന്നെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന പരിപാടി എനിക്കില്ല.